അപ്പോൾ നിങ്ങൾ ഇരട്ടകളായിട്ടേ പോവുള്ളൂ, രണ്ടുപേരും സുഹൃത്തുക്കളാണ്.
സുഹൃത്തുക്കളായിരുന്നു. പഠിച്ചത് മെക്കാനിക്കലായിരുന്നു, ഒറ്റ ബാച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. 18,000 രൂപയായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് സാലറി.
അങ്ങനെ രണ്ടുപേരും മുംബൈയിലെത്തി.
ഒരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. നമ്മളവിടെ മാക്സിമം നമ്മളത് എക്സ്പോസ് ചെയ്തു. അപ്പോൾ വീണ്ടും നമ്മൾ ഹെൽത്ത് തീരെ വയ്യ എന്നൊരു സിറ്റുവേഷനിൽ എത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു.
അപ്പോൾ അതിൻ്റെ അകത്ത് 2 പേര് റിസൈൻ ചെയ്തു ഓൾറെഡി.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ഓട്ടം ഞങ്ങൾക്ക് വീണ്ടും കൂടി. ഇന്ന് കാലിക്കറ്റാണെങ്കിൽ നാളെ തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെന്നും പോവുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഞങ്ങൾ രണ്ടുപേര് 2,000 രൂപ കൂടുതൽ ചോദിച്ചു. 2,000 രൂപ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ റെൻ്റാണത് രണ്ടുപേർക്ക്. പക്ഷേ എന്താ നിർഭാഗ്യവശാൽ പറഞ്ഞു ആ 2,000 രൂപ ഇപ്പം തരാൻ പറ്റില്ല, നമുക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ തീർച്ചയായും
നോക്കട്ടെ മനുഷ്യൻ. അപ്പോൾ നിങ്ങളാണ് തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ ഈ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ത് തീരുമാനം എടുത്തു?
നമ്മളും ഒരു 2 മാസം നമ്മൾ വെയിറ്റ് ചെയ്തു.
ഇവിടെ കമ്പനി നമ്പർ ഇല്ലായിരുന്നു, നമ്മുടെ നമ്പർ തന്നെയായിരുന്നു പോകുന്നിടത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ ഞങ്ങളെ കാണാതെ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി ഞങ്ങളുടെ നമ്പേഴ്സ് ഒരുപാട് പേരുടെ കയ്യിലുണ്ടായിരുന്നു. 1 ഇയർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ വിളിച്ചു. നമ്മൾ വിളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങളെ കാണുന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു ഓൾറെഡി റിസൈൻ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് കൺസൾട്ട് ചെയ്ത് തരാമോ. അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് കൺസൾട്ടിങ് ഇത്ര വലിയൊരു സംഭവമാണെന്ന് തന്നെ ഞങ്ങൾ അപ്പോൾ അറിയുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ കൊടുക്കുന്ന പേയ്മെൻറ്റ് തന്നാൽ മതി, കമ്പനി എന്തായിരുന്നു ഞങ്ങൾക്ക് അന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്ന ആ പേയ്മെൻറ്റ് ഞങ്ങൾക്ക് തന്നാൽ മതി. അപ്പോൾ അവർ പറഞ്ഞു 5,000 പ്ലസ് നിങ്ങളുടെ അക്കോമഡേഷനും കാര്യങ്ങളും. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ അത്ഭുതം. ഞങ്ങൾക്ക് ഈ 5,000 റുപ്പീസ് പ്ലസ് അലവൻസ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒരു മാസം എങ്ങനെ പോയാലും ഒരു 10, 15 സൈറ്റിൽ മാത്രം ഞങ്ങളങ്ങനെ പോകുന്നുണ്ട്.
അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടാക്കി
പൈസ പയ്യെ കാശ് കയ്യിലേക്ക് വന്നു തുടങ്ങി. എന്തുകൊണ്ട് നമുക്കിതൊരു സംരംഭമാക്കി മാറ്റാം എന്ന്.
ഒരു തോട്ട് പ്രോസസ്സ് വന്നു.
യെസ്,
സംരംഭം ഞങ്ങൾ തുടങ്ങാൻ തീരുമാനിച്ചു. ഞങ്ങളൊരു 5-6 മാസം കൺസൾട്ടിങ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പേയ്മെൻറ്റ് രണ്ടുപേരുടെ അടുത്തും വന്നു. ഞങ്ങൾ വേറെ ഒന്നും ചെയ്തില്ല, ഞങ്ങൾ സ്വരൂപിച്ച് കൂട്ടി വെക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ അഫ്ര എഞ്ചിനീയേഴ്സ് എന്ന് പറഞ്ഞൊരു പേര് ചൂസ് ചെയ്യായിരുന്നു.
എന്താണ് ഈ അഫ്ര?
ഇത് നിഷ്കളങ്കത എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നിഷ്കളങ്കമായിട്ട് ചെയ്യുന്നു, സത്യസന്ധതയുടെ മാർഗ്ഗത്തിൽ മാത്രം ചെയ്യുന്നു.
അഫ്ര ഒരു അറബ് വാക്ക്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഭാവിയിൽ എന്തായി തീരുമെന്നറിയില്ലാത്ത ട്രേഡ് മാർക്ക് എടുത്താൽ ഏകദേശം ഒരു 4 മാസം 5 മാസം ഞങ്ങൾക്ക് വർക്കുകളൊന്നുമില്ല, ഒറ്റ വർക്കുകളുമില്ല.
ഈ രണ്ട് എംപ്ലോയീസും ഉണ്ട്.
2 എംപ്ലോയീസും ഉണ്ട്. അവരുടെ ഏകദേശം ഞങ്ങളുടെ കയ്യിലൊരു 3 ലക്ഷം രൂപ അടുത്തുള്ളൂ.
കയ്യിൽ എത്ര പൈസ ഉണ്ടായിരുന്നു ആ സമയത്ത്?
പ്രീമിയം പ്രൊഡക്റ്റ് ആയിരിക്കണം, സാധാരണക്കാരിൽ എത്തണം. അതായിരുന്നു ഞങ്ങൾ ചെയ്തത്. ഷിയാബെ മനീഷിൻ്റെ അടുത്ത് പറയണം, എനിക്കിവിടെ ഒരു 50 കിലോ വാട്ടിൻ്റെ വർക്കുണ്ട്.
ലഡു പൊട്ടി, ചെറുതല്ല, 50 കിലോ വാട്ട് വലുതാണ്.
തീർച്ചയായും. അപ്പം തീർച്ചയായും തീർച്ചയായും വലിയ വലിയ പ്രൊജക്റ്റ്. എപ്പോഴും കസ്റ്റമർ റിലേഷൻഷിപ്പ് ഞങ്ങൾ ഒരുപാട് നോക്കുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു 1% പോലും ഞങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യില്ല. അതിൻ്റെ അകത്ത് നമ്മൾ ഭയം നമുക്കൊന്നിനും ഒന്നിനും ഒരു പരിഹാരമല്ല. ഭയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് ചെയ്യേണ്ടെന്ന് അതിൻ്റെ അർത്ഥം.
സോളാറും അതോടൊപ്പം തന്നെ ഒരു ഇൻ്റഗ്രേറ്റഡ് റൂഫിംഗ് എന്നുള്ളൊരു ആശയം കസ്റ്റമറിന് നമുക്ക് കൊടുക്കണം.
കോൺസെപ്റ്റാണ് നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് അല്ലേ?
ഞങ്ങൾ കൺസൾട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ നേവിയിലൊരു വർക്ക് കൺസൾട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു.
ഓ, വെരി ഗുഡ്.
അത് ഈ വർഷം ഫസ്റ്റിൽ തന്നെ ജാനുവരി അവിടുന്ന് നേവി ഞങ്ങൾക്കൊരു വർക്ക് തന്നു. അപ്പോൾ നേവീനെ ഞങ്ങളൊരു കസ്റ്റമർ ആക്കിയിട്ടുണ്ട്.
അന്ന് ആ 2000 രൂപ കൂട്ടി കിട്ടിയിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ?
ഒരു പക്ഷേ ഞങ്ങളൊരു 25,000 അല്ലെങ്കിൽ 30,000 ആയിട്ട് ഞങ്ങൾ അവിടെ തന്നെ നിന്നേനെ. പക്ഷേ ദൈവം അനുഗ്രഹിച്ചത് കൂട്ടാതിരുന്നത് നന്നായി.
അതുകൊണ്ട് നിങ്ങൾ ഈ ഹോട്ട് സീറ്റിൽ വന്നിരിക്കുക.
തീർച്ചയായും തീർച്ചയായും.